പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാമുൻ അലൈക്കും. ഇനി കുറച്ച് ക്ലാസ്സുകൾ ഓരോരോ വാക്കുകളൊന്ന് പരിശോധിക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. കുറേ വാക്കുകൾ നമ്മൾ പരിശോധിച്ചിട്ടുണ്ട്. ഇനി ചെറിയ ചെറിയ ക്ലാസ്സുകൾ ഓരോ ചെറിയ ഓരോ വാക്കുകളൊന്ന് പരിശോധിച്ചുകൊണ്ട് മുന്നോട്ട് പോകാം എന്നാണ് കുറച്ച് ക്ലാസ്സുകൾ. ഇന്നിപ്പോൾ ഞാൻ നഫഹ എന്ന് പറയുന്നത്, ഫനഫഹ്ന എന്നൊക്കെ പറയണത്, യുംഫഹു ഫിസ്സൂരി എന്നൊക്കെ പറയണത്, ഹൈസനത്ത് ഫർജഹ ഫനഫഹ്ന ഫീഹി മിൻ റൂഹിന എന്നൊക്കെ പറയുന്ന ഈ നഫഹ വനുഫിഹ ഫിസ്സൂരി എന്നൊക്കെ പറയുന്ന ഈ നഫഹ ഊതുക എന്നുള്ള ഈ വാക്കൊന്ന് പരിശോധിക്കാനാണ് ചെറിയൊരു ക്ലാസ്. പക്ഷെ അതിനു മുമ്പ് ആ വാക്ക് പരിശോധിക്കുന്നതിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാൻ. അതിലൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഈ കാര്യം തന്നെയാണ് സൂചിപ്പിക്കാൻ പ്രധാനമായിട്ടുള്ളത്. നമ്മൾ ഈ വായന വായിക്കുമ്പോൾ നമുക്ക് ശാശ്വതമായ നിർഭയത്വം ലഭിക്കത്തക്ക രൂപത്തിലാണ് ഖുർആനിൻ്റെ ഈ വായന നടക്കുന്നത് എന്നാണ്. ശാശ്വതമായി അവനിൽ അമ്നും സലാമും ഉണ്ടാകുകയാണ്. നിർഭയത്വവും ശാന്തിയും സമാധാനവും ഉണ്ടാകത്തക്ക രൂപത്തിലാണ്. താൽക്കാലികമായ ശാന്തിയും ഒരു വൈബ്രേഷനൊക്കെ കിട്ടുന്ന പല പരിപാടികളുണ്ട്. മാജിക്കുകൾ, പല പ്രാർത്ഥന പ്രാർത്ഥിച്ചപ്പോൾ അങ്ങനെ കിട്ടി ഇങ്ങനെ കിട്ടി എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. ഒരാളുടെ പ്രാർത്ഥനാ യോഗത്തിൽ പങ്കെടുത്തപ്പോൾ എനിക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ കുറച്ച് സമയം എന്തെന്നില്ലാത്ത ഒരു ശാന്തി കിട്ടി എന്നൊക്കെ പറയുന്ന എൻ്റെ വളരെ അടുത്ത വളരെ പ്രിയപ്പെട്ട സഹോദരങ്ങളുണ്ട്. ചില സഹോദരങ്ങൾ എനിക്ക് എന്നോട് പറഞ്ഞു, യുക്തിവാദത്തിൽ പോയപ്പോഴാണ് എനിക്ക് ശാന്തി കിട്ടിയത്. പിന്നെ അങ്ങനെ പറഞ്ഞു പോയ ആളുകളിൽ ചില ആളുകളൊക്കെ തിരിച്ചു വന്ന ആളുകളുണ്ട്, അതൊക്കെ പോട്ടെ, തിരിച്ചു വരാത്തവരുണ്ട്. അതൊന്നും ഇപ്പോൾ നമ്മുടെ വിഷയമല്ല. ആരൊക്കെ ഇതിൽ ഈ പിന്നെ മുസ്ഹാഫിൻ്റെ ഈ ആശയത്തിൽ ഇത് മനസ്സിലാക്കി നിൽക്കുന്നു പോകുന്നു എന്നൊന്നും എൻ്റെ വിഷയമല്ല. നമ്മളോട്ട് അന്വേഷിക്കാറുമില്ല. കാരണം നമുക്കൊരു സംഘടനയില്ല, സംഘടന ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ ആ സംഘടനയിൽ നിന്ന് കുറേ ആളുകൾ പോയല്ലോ എന്നുള്ള ബേജാറ്. അപ്പോൾ അങ്ങനത്തെ ഒന്നും ബേജാറും വിഷമമൊന്നും ഇപ്പോൾ നമുക്ക് എന്നെ സംബന്ധിച്ചില്ല. അപ്പം ഞാൻ പറയുന്നത് Allah വിൻ്റെ ഔലിയാക്കൾക്ക് ഖൗഫില്ല എന്ന് പറയുന്നത് ഖുർആൻ അങ്ങനെ പറയുന്നുണ്ട്. ഖുർആൻ അങ്ങനെ പറയുമ്പോൾ ഇന്നമാ ദാലിക്കുമു ശൈത്താന് യു യുഖവ്വിഫു ഔലിയാഹു എന്ന് ഖുർആൻ വേറൊരായത്തിലും പറയുന്നുണ്ട്. അതാണ് ശൈത്താൻ എന്ന് പറഞ്ഞിട്ട് ആ ശൈത്താൻ അവൻ്റെ ഔലിയാക്കളെ യുഖവ്വിഫു ഭയപ്പെടുത്തുന്നു എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു രാത്രിയിൽ ഒരു പിന്നെ ഭൂതപ്രേതാദികൾ വന്ന് ഭയപ്പെടുത്തുന്ന ആ രീതിയിലെ കുറിച്ചല്ല ഖുർആൻ പറയുന്നത്. എന്താണ് പൈശാചികത, എന്താണ് ദൈവികത എന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കുമ്പോൾ അത് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. കൃത്യമായി പ്രപഞ്ച യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചും അതിൻ്റെ നിയമവ്യവസ്ഥകളെക്കുറിച്ചും കൃത്യമായ അറിവും ജ്ഞാനവും ഒരാൾ നേടുമ്പോൾ അവനിൽ ഭയം പോവുകയാണ്. കാരണം ഒരു വിഷയത്തിൽ ഈ ഹൗഫും ഇഹ്ഫാവും തമ്മിൽ ബന്ധമുണ്ടെന്ന് ഞാൻ മുമ്പൊരു ക്ലാസ്സിൽ ഞങ്ങളെ ഗ്രൂപ്പിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് രണ്ട് ക്ലാസ്സിൽ. ഇഹ്ഫായിൽ നിന്നാണ് ഹൗഫിലേക്ക് എത്തുന്നത് എന്നുള്ളത്, രണ്ടും ഹഫ് എന്നുള്ള അക്ഷരങ്ങളിൽ നിന്നാണ് ഇത് രണ്ടും ഉണ്ടാകുന്നത്. ഇപ്പോൾ ഒരു വിഷയത്തിൽ, ഇപ്പോൾ എൻ്റെ ശരീരത്തിലൊരു രോഗത്തെക്കുറിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അസ്വസ്ഥതകൾ, പിന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുക, ഒരു ഉദാഹരണം പറയാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു വിഷയം, അല്ലെങ്കിൽ ഒരു അപ പിന്നെ പ്രത്യേക ഒരു ശബ്ദം, ഒരു കാട്ടിലേക്ക് നമ്മൾ ഒരു ഭയങ്കരമായൊരു ശബ്ദം കേട്ടു, അതിൻ്റെ പിറകിലുള്ള ആ ശബ്ദത്തിൻ്റെ പിന്നിലെന്താണെന്ന് അറിയുന്നില്ല, അതൊരു ഇഹ്ഫ ആയി കിടക്കുകയാണ്. അപ്പോൾ ഒരു വസ്തു സംഗതിയുടെ നത്തീജ, അതിൻ്റെ റിസൾട്ട് എന്താണ്, അതെന്ത് പ്രത്യാഘാതങ്ങളാണ് തന്നിൽ ഉണ്ടാക്കുക എന്നുള്ള വ്യക്തമായ അറിവ് മഅരിഫത്തിലേക്ക് ഇവന് എത്താത്ത സന്ദർഭത്തിലാണ് അത് അവനെ സംബന്ധിച്ച് ആ വിഷയം അവന് ഇഹ്ഫ ആകുമ്പോഴാണ് അവന് ഹൗഫുണ്ടാകുക എന്ന് പറയുന്നത്. പക്ഷേ Allah വിൻ്റെ വലിയാവുമ്പോൾ ദൈവികതയിലേക്ക് ഒരാൾ തിരികെയും അതിൻ്റെ അവലിയത്ത്, അത് ഏറ്റവും പ്രധാനമായിട്ട് ആ വിഷയങ്ങൾ എന്താണ് എന്ന് ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമായി മനസ്സിലാക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് ഹൗഫ് ഉണ്ടാവില്ല എന്നാണ് ഖുർആൻ പറയുന്നത്. അല്ലാതെ ഇപ്പം നമ്മളിപ്പോൾ ഔലിയ Allah എന്ന് പറഞ്ഞാൽ Allah ന്റെ ഔലിയാക്കൾ എന്ന് പറഞ്ഞാൽ കുറേ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, വേഷഭൂഷാദികൾ, പാരമ്പര്യങ്ങൾ, പൈതൃകങ്ങൾ, പ്രത്യേക രാജ്യത്ത് ജനിച്ച ആളുകൾ, ഇങ്ങനെയൊക്കെ ആളുകളൊക്കെയാണ് നമ്മൾ ഔലിയാക്കളായിട്ട് ഇപ്പോൾ കാണുന്നത്. നമ്മുടെ നാട്ടിൽ ഔലിയാക്കൾ എന്ന് പറയുന്ന അങ്ങനത്തെ ആളുകളാണ്. അപ്പോൾ അതല്ല, നമ്മൾ കൃത്യമായി ദൈവികമായ യാഥാർത്ഥ്യങ്ങൾ, പ്രപഞ്ച സത്യങ്ങൾ, പ്രപഞ്ച യാഥാർത്ഥ്യങ്ങളുടെ ഓരോ വിഷയത്തിൻ്റെയും നമ്മുടെ മുമ്പിൽ വരുന്ന നമുക്ക് അതിൻ്റെ അതെന്തായി മാറും, എന്തായി തീരും എന്നുള്ളതിൻ്റെ ആ അവ്യക്തത മാറത്തക്ക രൂപത്തിൽ ആ വിഷയത്തിൽ വ്യക്തമായ മഅരിഫത്തിലേക്ക്, ജ്ഞാനത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുമ്പോഴാണ് നമുക്ക് ആ ഹൗഫ്, ആ ഇഹ്ഫാവ് മറയും, ഇഹ്ഫാവ് പോകുമ്പോഴാണ് നമ്മുടെ ഹൗഫ് പോകുന്നത്. അതിലുള്ള ഇഹ്ഫ, ഹഫിയ എന്ന് പറഞ്ഞാൽ മറഞ്ഞിരിക്കുക, അതിലുള്ള എന്തൊക്കെ ആ കാര്യങ്ങളിൽ ഇഹ്ഫ ആയിട്ട് മറഞ്ഞിരിക്കുന്നുണ്ടോ അതൊക്കെ പോകുമ്പോഴാണ് അവനിൽ ആ അവ്യക്തത തീരും. പിന്നെ അവ്യക്തമായിരിക്കുന്ന അവസ്ഥയ്ക്ക് മാറ്റം വരുമ്പോഴാണ് അവൻ്റെ ഹൗഫ് എന്ന് പറയുന്ന സംഗതി, ഭയം എന്ന് നമ്മളിപ്പോൾ പറയുന്ന ആ സംഗതി അവനിൽ നിന്ന് പോകുന്നു.
ഞാനിത് പറയാൻ പ്രത്യേകം ചില കാരണങ്ങളുണ്ട്. അതായത് താൽക്കാലികമായ ചെപ്പടി വിദ്യകളിലൂടെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂറുകളിൽ ഒരു ക്ലാസ്സിൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഇരുന്നാൽ കിട്ടുന്ന താൽക്കാലിക ശാന്തിയെക്കുറിച്ചല്ല സമാധാനത്തെ അമ്നും സലാമും ഖൗഫ് അതാണല്ലോ, ഖൗഫ് ഹുസ്ന്, അതിൽ നിന്ന് അമ്നും സലാമും ആണല്ലോ കിട്ടേണ്ടത്. ഈ അമ്നും സലാമും ശാശ്വതമായി കിട്ടേണ്ട കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. അത് യുക്തിഭദ്രമാണ്, ശാസ്ത്രീയമാണ്, അത് പ്രപഞ്ച യാഥാർത്ഥ്യങ്ങൾക്ക് യോജിക്കുന്നതാണ്. അല്ലാതെ ഇപ്പം ഞാൻ ഇവിടെ ഇരുന്ന് നിങ്ങളിൽ എന്തെങ്കിലും പ്രത്യേകമായ ഞാൻ എന്തെങ്കിലും ഒരു മാജിക്കിലൂടെ നിങ്ങൾക്കൊക്കെ പിന്നെ ശാന്തിയും സമാധാനം തരാൻ എനിക്ക് സാധിക്കുന്ന പറഞ്ഞാൽ അങ്ങനത്തെ ചെപ്പടി വിദ്യയെക്കുറിച്ചൊന്നും എനിക്കറിയില്ല, എനിക്കതിൽ താല്പര്യമില്ല. അതാണ് അതിനെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്. അപ്പോൾ ഈ വായന ഇവനെ ഇവൻ്റെ അക്കല്, അതായത് അതാണല്ലോ അക്കലും മനസ് പിന്നെ ബുദ്ധിയും മനുഷ്യൻ്റെ മനസ്സും ഒരുമിച്ച് പോകണം. നമ്മുടെ മനസ്സ് വൈകാരികമായി ഉണ്ടാക്കുന്ന അത് വൈകാരികമായി പോകുമ്പോൾ അത് താൽക്കാലിക ശാന്തിയും സമാധാനവും കിട്ടിയെന്ന് വരും. പക്ഷേ ആ വിഷയത്തിലൊക്കെ ആ മനസ്സിന് വിവരം കൊടുക്കേണ്ടത് ആ കാര്യത്തിൽ നമ്മുടെ മനസ്സൊരു വിഷയത്തിൽ ഭയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഭയപ്പെടേണ്ടതില്ല, അതിൻ്റെ കാര്യകാരണങ്ങൾ ഇന്നതൊക്കെയാണ്, അതിലെ യുക്തി ഇന്നതാണ്, അതിലെ ബുദ്ധി ഇന്നതാണ്, അതിൽ ഇന്നത് ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ് അത് അങ്ങനെ ആയിത്തീരുന്നത് എന്നുള്ള വ്യക്തമായ ജ്ഞാനം, അതായത് പ്രപഞ്ചത്തിൻ്റെ കവാനീനുകൾ, നിയമവ്യവസ്ഥകളുണ്ടല്ലോ, ആ നിയമവ്യവസ്ഥകൾക്കനുസരിച്ചിട്ടാണ് അത് അങ്ങനെ ഉണ്ടാകുന്നത് എന്നുള്ള വ്യക്തമായ അറിവ് ഓരോ വിഷയത്തിലും അവന് ലഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ വിഷയത്തിലുള്ള ഭയം ശാശ്വതമായിട്ട് അവനിൽ നിന്ന് പോവുകയും അവന് ശാന്തമായ സമാധാനപൂർണമായ ഒരവസ്ഥയിലേക്ക് അവൻ എത്തുകയും ചെയ്യും. അത് ഓരോ കാര്യത്തിലാണെങ്കിലും അത്രേ. അതിനെക്കുറിച്ച് ഇനി മാലിൻ്റെ അല്ലെങ്കിൽ മൗത്തിൻ്റെ ഹൗഫ്, പിന്നെ മൗത്തുൽ പിന്നെ ഹൗഫുൽ ഫഖർ ഉണ്ടാവും, ഹൗഫുൽ മൗത്ത് ഉണ്ടാവും, അങ്ങനെ ഹൗഫുൽ മാല് നഷ്ടപ്പെടുന്ന ഭയം, അങ്ങനെ പല കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോന്നും വേറെ വേറെ പരിശോധിക്കുക. അത് ഞാനവിടെ ഇപ്പം തൽക്കാലം ആ വിഷയം ഇവിടെ നിർത്തുക. ഇനി നഫഹ എന്ന് പറയുന്ന വിഷയം എന്താണെന്ന് പറഞ്ഞാൽ അത് ഒരു സൂചന മാത്രം നൽകി, അതായത് അത്രയേ ഉള്ളൂ അത് പറയാൻ. നമ്മളിപ്പോൾ ഒരു തീയിൽ ഊതുമ്പോൾ എന്താണ് നമ്മൾ ചെയ്യണത്? അതിനെ തശ്വീൽ, അതിനെ ഇഷ് ഇഷ്ആൽ, അതിനെ കത്തിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നിശ്ചലമായി കിടന്നിരുന്ന ഒരു തീയിനെ അതിനെ പ്രവർത്തിപ്പിക്കുകയും അതിനെ അതിനെ ഇളക്കി വിടുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇപ്പോൾ ഒരു പൊടിയിൽ നമ്മൾ ഊതുമ്പോൾ നിശ്ചലമായി കിടന്നിരുന്ന ആ പൊടി പാറുകയാണ് ചെയ്യണം. അപ്പോൾ നമ്മളുടെ അത് അതിൻ്റെ ഭൗതിക തലമാണ്. ഈ ഭൗതിക തലത്തിൽ നിന്നാണ് അതിൻ്റെ ആന്തരികമായ, അതായത് ബാഹ്യമായ അതിൻ്റെ തലത്തിൽ നിന്നാണ് അതിൻ്റെ ആന്തരിക തലത്തിലേക്ക് നമ്മൾ പോകുന്നത് എന്ന് ഞാൻ മുമ്പ് പല ക്ലാസ്സുകളിലും സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പം മാ എന്ന് പറയുന്നത് അതിൻ്റെ ബാഹ്യമായ തലത്തിലെടുക്കുമ്പോൾ അത് ദാഹം തീർക്കാനും ശുദ്ധീകരിക്കാനും ഒക്കെയാണ് അത് ഉപയോഗിക്കുക എങ്കിൽ അതിൻ്റെ ആന്തരികമായ തലത്തിലാണ് ഖുർആൻ ഉപയോഗിക്കുന്നത്, മുസ്ഹഫ് ഉപയോഗിക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് അവൻ്റെ മനസ്സിനെ ശുദ്ധീകരിക്കാനും അവൻ്റെ ജ്ഞാനത്തിൻ്റെ ദാ ആ ദാഹം തീർക്കാനും ഒക്കെ ഉതകുന്നതാണ് ഖുർആൻ പറയുന്ന മാ. അത് മാ ഉൽ ഇൽമാണ്, അറിവിൻ്റെ ജലമാണ് എന്ന് നമ്മൾ പറയുന്നത് അതുകൊണ്ടാണ്. അതിൻ്റെ ബാഹ്യമായ തലം നമ്മൾ ആദ്യം പരിശോധിക്കും. എന്നതുപോലെ തന്നെ നഫഹ എന്ന് പറയുന്നതിൻ്റെ ബാഹ്യതലം നമ്മൾ സാക്കിനായി, അങ്ങനെയാണ് സുക്കൂനായി നിശ്ചലമായി കിടക്കുന്ന ഏതൊന്നിനെയും ഇളക്കാനും പ്രവർത്തിപ്പിക്കാനും വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ഊത്ത് എന്ന് പറയുന്നത്. അപ്പോൾ മനുഷ്യൻ്റെ ഉള്ളിൽ അവൻ്റെ സുവർ, അവൻ്റെ ഉള്ളിൽ മാന മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു രൂപമുണ്ട്. അവൻ്റെ ഉള്ളിൽ അത് സുക്കൂനായി കിടക്കുകയാണ്. അതിന് അവന് ഈ ആത്മീയമായ ജ്ഞാനത്തിൻ്റെ ചൈതന്യം അവന് ലഭിക്കേണ്ടതുണ്ട്. അത് അവനിലേക്ക് ഊതപ്പെടുമ്പോൾ അവിടെ സുക്കൂനായി കിടന്നിരുന്ന, സാക്കിനായി കിടന്നിരുന്ന അവനിലെ ഇൻസാനിയത്ത്, അവനിലെ മനുഷ്യത്വം, മാനവികത എന്ന് പറയുന്ന ഗുണങ്ങളൊക്കെ ഈ ജ്ഞാനത്തിലേക്ക് വരുമ്പോൾ അവനിൽ ഇളകുകയാണ് ചെയ്യുന്നത്, അവനിൽ പ്രവർത്തിക്കാൻ തുടങ്ങുകയാണ് ചെയ്യുന്നത്. അതാണ് അഹസനത്ത് ഫർജഹ എന്ന് പറയുന്നത്. അതാണ് പൈശാചികതക്ക് കടന്നു വരാനുള്ള വഴികളൊക്കെ, അതാണ് ഫുറൂജ് എന്ന് പറയുന്നത്. നമ്മൾ വിശദീകരിച്ച ആണ്, വിശദമായി അതിൻ്റെ ക്ലാസ്സുകൾ നമ്മളുടെ ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അത് സംരക്ഷിക്കപ്പെട്ടപ്പോഴാണ് അവളിൽ ദൈവികമായ ജ്ഞാന ചൈതന്യം അവരിലേക്ക് ഊതുകയും അത് പ്രവർത്തിക്കാൻ തുടങ്ങുകയും ചെയ്യുന്നത്. അപ്പോഴാണ് തസ്ദീഖ് സദ്ദഖത്ത് കലിമാത്തിഹ വ കുതുബിഹി എന്ന് പറയുന്നത്. Allah വിൻ്റെ കെലിമത്തുകൾ, അവൻ്റെ ഗുണങ്ങൾ, അതാണ് അവൻ്റെ കെലിമത്തുകൾ എന്ന് പറയുന്നത്. അവൻ്റെ അറിവുകൾ, അതാണ് അവൻ്റെ കുത്തുബുകൾ. അപ്പോൾ ദൈവിക ജ്ഞാനങ്ങളും അവൻ്റെ ഗുണങ്ങളും അവൾ ജീവിതത്തിൽ തസ്ദീഖാക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞാൽ അത് പ്രാവർത്തിക പദത്തിൽ കൊണ്ടുവരാൻ തുടങ്ങി എന്നാണ് അതിൻ്റെ അർത്ഥം.
ഇതാണ് അത്. മറ്റൊരർത്ഥത്തിലാണ് ഇപ്പോൾ സമൂഹം മനസ്സിലാക്കിയിട്ടുള്ളത്. ഫർജ് എന്ന് പറയുന്നത് വേറൊരു വസ്തു പിന്നെ സ്ഥലമായിട്ടാണ് കാണുന്നത്. അവിടേക്ക് Allah ഊതി എന്നൊക്കെയാണ് പറയുന്നത്. Allah ഊതി എന്ന് പറഞ്ഞാൽ ജിബ്രീലിനെ വിട്ട് ഊതിച്ചു എന്ന് അങ്ങനെ പറയുന്ന ആളുകളുണ്ട്. എന്തോ അങ്ങനെ മനസ്സിലാക്കുന്ന ആളുകൾ അങ്ങനെ മനസ്സിലാക്കിക്കോട്ടെ, നമുക്കവിടെ തർക്കമല്ല. അതാണ് നഫഹ എന്ന് പറയുന്നതിൻ്റെ ചുരുക്കം അതാണ്. ഇനി അതിൽ വരുന്ന ഓരോ വാക്കുകളും ഇപ്പോൾ സൂർ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളതൊക്കെ ഓരോ വാക്കുകൾ. അജ്ദാസി വയുനുഫിഖ ഫിസ്സൂരി ഫൈദാഹും മിനൽ അജ്ദാസി ഇലാ റബ്ബിഹിം യൻസിലൂൻ. ആ ഊത്ത് കിട്ടുമ്പോൾ തന്നെയാണ് അവന് റബ്ബിലേക്ക് നസിൽ ചെയ്യുന്നത്. അത് നമുക്ക് പിന്നെ വിശദീകരിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സലാം.